നമസ്കാരം. ഒരു കാലഘട്ടത്തിൽ വിവിധങ്ങളായ ചർച്ചകൾക്കും പല രീതിയിലുള്ള ഒത്തുതീർപ്പുകൾക്കും വേദിയായിട്ടുള്ള സ്ഥലമാണ് ഈ കളത്തിട്ടെന്ന് പറയുന്നത്. അനാദികാലം മുമ്പ് നമ്മുടെ നാട്ടിൽ കാൽനടയായി ആയിരുന്നു എല്ലാവരും യാത്ര ചെയ്തിരുന്നത്. ആ യാത്ര ചെയ്തിരുന്ന സമയത്ത് വിശ്രമിക്കുവാനും രാത്രികാലങ്ങളിൽ ചൂട് കൂടുമ്പോൾ ഒരു പ്രദേശത്തുള്ള ആൾക്കാർ മൊത്തത്തിൽ ഇവിടെ വന്നിരിക്കുകയും പല രീതിയിലുള്ള സംസ്ഥാന കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഇന്ന് ഈ തൂണുകളൊക്കെ ജീർണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കളത്തട്ട്. ഇതൊരു പക്ഷേ നമ്മുടെ പഴയകാല ഓർമ്മകളുടെ ഒരു ശേഷിപ്പായിരിക്കാം. അപ്പോൾ ഇവിടെ വെച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ശരിക്കും രാഷ്ട്രീയ വിഷയം. എന്താണ് രാഷ്ട്രീയം? നിലമ്പൂർ രാഷ്ട്രീയം. നിലമ്പൂരിൽ എന്താണ് സംഭവിക്കുന്നത്? ഉപതെരഞ്ഞെടുപ്പ്. അതിന് കാരണക്കാരനായതാരാണ്? PV Anwar. PV Anwar അവിടെ LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ആ സ്ഥാനം അദ്ദേഹം രാജിവെക്കുകയും അതിനുശേഷം ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്കും ആ നാട് കടന്നുപോയിരിക്കുകയാണ്. ഇതുകൊണ്ട് എന്താണ് നഷ്ടമെന്ന് ചോദിച്ചാൽ കോടിക്കണക്കിന് രൂപയാണ് ഇവിടുത്തെ സാധാരണക്കാരന് അതുമൂലം നഷ്ടമാകുന്നത്. അതൊന്നും ചർച്ച ചെയ്യപ്പെടാതെ ജാതി മത ചിന്തകൾക്ക് അതീതമായി ചിന്തിക്കുവാൻ മനുഷ്യനെ പഠിപ്പിക്കുന്നതിന് പകരം അത് തന്നെ ആവർത്തിച്ചുകൊണ്ടാണ് അൻവറും ഇരിക്കുന്നതെന്നുള്ളതാണ് സത്യം. അൻവറിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് തനിക്കെന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ്. കമന്ന് വീണാൽ കാൽപ്പണം കിട്ടണം എന്നുള്ള ധാരണയിലാണ് അൻവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയാണ് അയാൾ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ രാജിവെച്ച് വെച്ചൊഴിഞ്ഞ സീറ്റിലേക്ക് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് തൻ്റെ സീറ്റാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് 10-30 വർഷക്കാലം ആ മണ്ഡലത്തിലെ MLA ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന് അദ്ദേഹത്തിന് ഒരുപക്ഷെ ചിരി വന്നിരിക്കാം അദ്ദേഹത്തിൻ്റെ ആത്മാവിന്. ആര്യാടൻ മുഹമ്മദിൻ്റെ വീട്ടുകാരും ഈ പറഞ്ഞ PV അൻവറിൻ്റെ അച്ഛനും തമ്മിലുള്ള ഒരു കുടിപ്പക, ഒരു വഴക്ക്, ആ പ്രശ്നങ്ങളാണ് ഈ പറയുന്ന അൻവറിനെ പിണറായിസത്തിനുള്ള എതിർപ്പിൽ നിന്നും സതീശനിസിലേക്കുള്ള എതിർപ്പാക്കി മാറ്റാൻ കാരണമായിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശരിക്കും ചിന്തിച്ചു നോക്കുക, അൻവർ എന്ത് ത്യാഗമാണ് ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്, ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. തൻ്റെ കുടിവെള്ളം കെട്ടി നിർത്തി സാധാരണക്കാരായ ആൾക്കാരുടെ ജീവൻ പോലും വിലകൽപ്പിക്കാതെ അദ്ദേഹം പാർക്ക് നടത്തി. ഹൈക്കോടതി എത്ര പ്രാവശ്യം വടിയെടുത്തു. അങ്ങനെ അയാൾക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയത്തെയും ജനപ്രതിനിധി സ്ഥാനത്തെയും കാണുന്ന ഒരാളാണ് അൻവർ. അതാണ് അൻവർ ഇപ്പോഴും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അൻവറിന് വേണ്ടത് തിരുവമ്പാടി പോലുള്ള ഒരു സ്ഥലമാണ്, ഒരു ഷുവർ സീറ്റും ഒരു മന്ത്രിസ്ഥാനവും. അത് കിട്ടാൻ വേണ്ടിയാണ് അൻവർ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു കാര്യം ഓർക്കുക, അൻവറിന് വേണ്ടി 2 സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്. ആ 2 സെറ്റ് പത്രികയിൽ രണ്ടിൽ ഒരെണ്ണം തള്ളി. അത് മമതാ ബാനർജിയുടെ പാർട്ടിയുടെ ആയിരുന്നു തള്ളിപ്പോയത്. മമതാ ബാനർജിയുടെ പാർട്ടിക്ക് സീറ്റുണ്ടാക്കി കൊടുക്കുകയല്ല അൻവറിൻ്റെ ലക്ഷ്യം എന്നുള്ളതാണ് സത്യം. ഒരു പൈസയും ഇല്ല എന്ന് കഴിഞ്ഞ ദിവസം കരഞ്ഞു വിളിച്ച അൻവറിന് ഒറ്റ രാത്രി വെളുത്തപ്പോഴത്തേക്കും കോടിക്കണക്കിന് രൂപ ഉണ്ടായി ഇലക്ഷൻ മത്സരിക്കാൻ. ഏകദേശം 6-7 കോടി രൂപയുണ്ടായി. കൂടാതെ അദ്ദേഹത്തിൻ്റെ പത്രികയിൽ അദ്ദേഹം 52 കോടി രൂപയുടെ ആസ്തിയും 20 കോടി രൂപയുടെ കടവുമാണ് പറയുന്നത്. അപ്പോൾ 5 പൈസ കയ്യിലെടുക്കാനില്ല എന്ന് പറഞ്ഞ ഏറ്റവും വലിയ കള്ളമല്ലേ? അത് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അയാൾക്കെതിരെ മത്സരിച്ച പ്രകാശൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് തന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അവരെ കൊണ്ട് പ്രസ്താവന ഇറക്കി കോൺഗ്രസിനെതിരെ തിരിച്ചുകൊണ്ട് UDFൻ്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കുകയായിരുന്നു അയാളുടെ ഉദ്ദേശം. പക്ഷേ സ്മിത എന്ന ആ നല്ല സ്ത്രീ പറഞ്ഞു, ഞങ്ങൾ മരിക്കുന്നവരെയും കോൺഗ്രസ്സുകാരായിരിക്കും, നിങ്ങൾ ചെയ്തൊന്നും ഞാൻ മറന്നില്ല എന്നാണ് അവർ പരോക്ഷമായി അൻവറിനോട് പറഞ്ഞത്. അങ്ങനെ ആരൊക്കെ കോൺഗ്രസ്സുകാർക്ക് അനുകൂലമായി നിൽക്കുന്നു അവരെ എതിർക്കുക, അവരെ തൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവന്ന് വോട്ട് ഭിന്നിപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അൻവർ അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, അൻവർ എന്ന് പറയുന്നത് ഇപ്പോഴും LDFകാരനാണ്. അൻവർ പരോക്ഷമായിട്ട് അൻവർ സഹായിക്കുന്നത് CPM-നെയാണ്. അപ്പോൾ CPM-ൻ്റെ അച്ചാരം വാങ്ങിക്കൊണ്ട് അവരോട് രഹസ്യധാരണയുടെ പുറത്ത്, രഹസ്യ ബാന്ധവത്തിൻ്റെ പുറത്തായിരിക്കാം അൻവർ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് വേണം നമ്മൾ കരുതാൻ. അൻവർ ഒരു ചെറിയ മീനല്ല, ഒരു വലിയ കച്ചവടക്കാരനാണ്. ഒത്തിരി ഒത്തിരി വലകൾ ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ വല വിരിച്ച് നടക്കുന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയാണ് അൻവർ. അൻവർ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇല്ലാതാവാനുള്ള സാധ്യതയാണ് കൂടുന്നത്. അൻവറിൻ്റെ രാഷ്ട്രീയം ഇവിടെ അവസാനിക്കണം. ഇത്തരം അൻവർമാരല്ല നമ്മുടെ നാടിനാവശ്യം. നമ്മളെ ചേർത്ത് പിടിക്കുന്ന നല്ലവരായ ജനപ്രതിനിധികളാണ്. നല്ലവരായിരിക്കണം, നല്ല സ്നേഹമുള്ളവരായിരിക്കണം നമ്മുടെ ജനപ്രതിനിധികൾ. നന്ദി, നമസ്കാരം.